തീർച്ചയായിട്ടും അംബേദ്കർ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം വിദ്യാഭ്യാസമാണ്. ഇനിയുള്ള കാലത്ത് കുടുംബമയവും കൊണ്ടും കുടുംബ പേര് കൊണ്ടും നമുക്ക് 2 ഏക്കർ സ്ഥലമുള്ളത് കൊണ്ടും റബ്ബർ തോട്ടമുള്ളതുകൊണ്ടും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം അത് നമ്മുടെ വിദ്യാഭ്യാസമാണ്. നമ്മുടെ സംസ്കാരവും നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള കാര്യങ്ങളും പഠിച്ചു നിന്നുകൊണ്ട് ഒരു അടിത്തറയിൽ നിന്നുകൊണ്ട് വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയണം എന്നുള്ള ഒരു ഉപദേശം മാത്രമാണ് എനിക്ക് നൽകാനുള്ളത്. ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ്. ചെറിയൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ഇന്ന് നമ്മുടെ മുഖ്യ ഉദ്ഘാടകരായുള്ളത് ജില്ലാ സിവിൽ ജഡ്ജ് എസ് ഷംനാഥ് റാവുത്തറാണ്. കേരളത്തിലെ ചരിത്രം നോക്കുമ്പോൾ, പ്രത്യേകിച്ച് ഞാൻ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കേരളത്തിലെ മുസ്ലിം സമൂഹത്തിന്റെ ചരിത്രം നോക്കുമ്പോൾ, അതിൽ വിശേഷ്യ ലീഗൽ പ്രൊഫഷനിലുള്ള മുസ്ലിം സമൂഹത്തിലുള്ള ചരിത്രം നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ലീഗൽ പ്രൊഫഷണലിൽ ജഡ്ജിമാരും സീനിയർ അഡ്വക്കേറ്റുമാരും അല്ലെങ്കിൽ ഹൈക്കോർട്ടിൽ ഇപ്പോൾ പോയാലും ഒക്കെ ഉന്നത പദത്തിലെത്തിയിട്ടുള്ള ഇതുള്ളത് റാവുത്തർമാരാണ്. അതിന് ചരിത്രപരമായിട്ടുള്ള പല കാരണങ്ങളുമുണ്ട്. നിങ്ങൾ ഇടുക്കിയുടെ ചരിത്രവും കമ്പത്തിന്റെ ചരിത്രവും പഴയ മധുര ആ വാണിജ്യ ബന്ധങ്ങളുടെ ചരിത്രവും പിന്നെ ബ്രിട്ടീഷ് വന്നതിന്റെ ചരിത്രവും ഒക്കെ പഠിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ അന്ന് വിദ്യാഭ്യാസത്തിന്റെ ഗുണം അല്ലെങ്കിൽ ഇംഗ്ലീഷിന്റെ ഗുണം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അന്നത്തെ ബ്രാഹ്മൺ സമുദായവും അതുപോലെ അന്നത്തെ എന്താ പറയുക സിറിയൻ കത്തോലിക് സമൂഹവും അല്ലെങ്കിൽ നായർ സമൂഹവും എടുത്തതുപോലെ തന്നെ ഇവിടെ റാവുത്തർമാർക്ക് അന്നുണ്ടായിരുന്ന പ്രത്യേകമായിട്ടുള്ള ബന്ധവും ഇംഗ്ലീഷ് ഭാഷ അടക്കമുള്ള ഒരു ജ്ഞാനവും അതോടൊപ്പം ലീഗലായിട്ടുള്ള കാര്യങ്ങളിലുമുള്ള ഒരു ബന്ധം കാരണമാണ്. ഞാൻ പല ഉദാഹരണങ്ങൾ പറയാം. നമുക്ക് ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നിട്ടുള്ള ജസ്റ്റിസ് ഫാത്തിമ ബി അടക്കമുള്ള, പരീത് പിള്ള സാർ അടക്കമുള്ള, ശ്രീ കമാൽ പാഷ അടക്കമുള്ള ആളുകളൊക്കെ ഈ ഒരു വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് നിങ്ങൾ ലീഗൽ പ്രൊഫഷൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വന്നിട്ടുള്ളത് ഒരു പാഠപുസ്തകമാക്കേണ്ടത്. എനിക്ക് ഏറ്റവും കൂടുതൽ ആശ്ചര്യമാണ്, ഏറ്റവും കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഈ ഇടുക്കിയുടെ ചരിത്രമാണ്. ഇത് കേരളത്തിലെ ഏറ്റവും ഡിഫറൻ്റ് ആയ ചരിത്രമാണ് ഇടുക്കിയാണ്. അത് ആ ഇടുക്കിയിലെ ദളിത് സമൂഹമാവട്ടെ, അല്ലെങ്കിൽ ഇടുക്കിയിലെ കൺവേർട്ടഡ് ക്രിസ്ത്യൻസ് ആകട്ടെ, അല്ലെങ്കിൽ ഇടുക്കിയിലെ ഈ കള്ളിവയലടക്കമുള്ള കാത്തലിക് സമൂഹങ്ങളാവട്ടെ, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഹിസ്റ്ററിയാണ് ഇടുക്കി. ഇടുക്കിയുടെ ചരിത്രം കേരളത്തിന്റെ മറ്റു സ്ഥലങ്ങളുടെ ചരിത്രത്തിൽ വ്യത്യസ്തമായ ചരിത്രമാണ്. ഞാൻ ഉദാഹരണം പറഞ്ഞത് വിദ്യാഭ്യാസത്തിലൂടെ മുന്നോട്ട് വന്ന് ഉന്നത പദവി എത്തിയിട്ടുള്ള ഒരു ഉപവിഭാഗത്തിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞതാണ്. ആ വിദ്യാഭ്യാസത്തിന്റെ ഒരു ആവശ്യം നമുക്ക് എല്ലാവർക്കുമുണ്ട്. നന്നായിട്ട് പഠിച്ചുകൊണ്ട് മുന്നോട്ട് പോയി ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ നമ്മൾ അപഹരിച്ചാൽ മാത്രമേ, നമ്മൾ എടുത്താൽ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് രാജ്യസഭയിൽ ശ്രീ ജോൺ ബ്രിട്ടാസ് ഉന്നയിച്ച ഒരു വിഷയമുണ്ട്, ലീഗൽ പ്രൊഫഷനെ കുറിച്ച് തന്നെയാണ്. ലീഗൽ പ്രൊഫഷനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ ജഡ്ജിമാർ, സീനിയർ അഡ്വക്കേറ്റ്സ് എല്ലാം കുടുംബ മഹിമയുള്ള ആളുകളാണ്. ഞാൻ രാഷ്ട്രീയത്തിൽ വന്നത് കുടുംബത്തിന്റെ ഒരു തുടർച്ചക്കാരനായിട്ടാണ്. പക്ഷെ എനിക്ക് വിദ്യാഭ്യാസവും എന്റെതായിട്ട് ഐഡന്റിറ്റി ഉണ്ടായിട്ടാണ് ഞാൻ വന്നത്. ജഡ്ജ് ഇന്ന് ലീഗൽ പ്രൊഫഷനിൽ നമ്മൾ കാണുന്ന ചീഫ് ജസ്റ്റിസ് അടക്കമുള്ള ആളുകളൊക്കെ ഫസ്റ്റ് ജനറേഷൻകാർ വളരെ കുറവാണ്. സെക്കൻഡ് ജനറേഷനും തേർഡ് ജനറേഷൻ, അപ്പൂപ്പൻ ചീഫ് ജഡ്ജ് ഹൈക്കോടതി ജഡ്ജിയായിരുന്നു, അതിനുശേഷം അച്ഛൻ ചീഫ് ജസ്റ്റിസായി, മകൻ ചീഫ് ജസ്റ്റിസായി, മകന്റെ മകൻ ഇന്ന് ബോംബെ ഹൈക്കോർട്ടിലെ, ഇപ്പൊ നമ്മുടെ കഴിഞ്ഞ ചീഫ് ജസ്റ്റിസിന്റെ കാര്യം ഞാൻ പറയുകയാണ്, ചന്ദ്രചൂഡിന്റെ മകൻ അഭിനവ് ചന്ദ്രചൂഡ് അടക്കമുള്ള ഒരു വലിയ ലെഗസിയാണ്. അതിൽ നിന്നൊക്കെ മാറി അങ്ങ് ഒരു ലെഗസി മാറി നിന്നുകൊണ്ട് താഴേക്കിടയിലുള്ള ആളുകൾ കൂടുതൽ വന്ന് വിദ്യാഭ്യാസത്തിന് ശക്തി ഉപയോഗിച്ചുകൊണ്ട് സർക്കാർ സർക്കാർ ഇതര സംവിധാനങ്ങൾ കൈകാര്യം ചെയ്താൽ മാത്രമേ നമ്മൾ ഈ പറയുന്ന ഒരു സമത്വം ഉണ്ടാകാൻ കഴിയുകയുള്ളൂ, മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെ തുടക്കം മാത്രമാണ്. ഈ റേസിൽ നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സംഘടനയുണ്ട്, എന്നെപ്പോലത്തെ പൊതുപ്രവർത്തകരുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു തുടക്കം മനസ്സിലാക്കിക്കൊണ്ട് നല്ല മിടുക്കരായിട്ടുള്ള മനുഷ്യരായി മാറി നീതി പുലർത്തുന്ന, നീതിയിൽ വിശ്വസിക്കുന്ന കുറെ നല്ല ആളുകളായി മാറാൻ വിദ്യാർത്ഥികൾക്ക് കഴിയട്ടെ.